മധുര പ്രതികാരം എന്ന് പറഞ്ഞാൽ അത് ദേ ഇതാണ്. ഇന്ന് നമ്മുടെ മലയാളത്തിലെ എല്ലാ ചാനലും അതേപോലെ ദേശീയ മാധ്യമങ്ങളിലുമൊക്കെ വന്ന ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ഈ വീഡിയോ എന്താണ് എന്ന് നിങ്ങൾ അറിഞ്ഞാൽ എണ്ണീറ്റ് നിന്ന് ആ ഒരു പെൺകുട്ടിക്കും അച്ഛനും ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കും, ഒരു സംശയം വേണ്ട. ഇനി ഒരു വീഡിയോ എന്താണ് എന്നുള്ളത് ഞാനൊന്ന് പറഞ്ഞുതരാം. ഈ ഒരു വീഡിയോയിലുള്ളത് മുംബൈയിൽ നിന്നുള്ള ധനശ്രീയാണ്. യുകെയിൽ ബിരുദം പൂർത്തിയാക്കി തന്റെ വിജയം സെക്യൂരിറ്റി ഗാർഡായ അച്ഛന് സമർപ്പിക്കുന്ന ഒരു രംഗമാണ് ഇത്. 20.5 മില്യൺ ആളുകളാണ് ഇതിനോടകം ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞത്. ഇതിന്റെ ക്യാപ്ഷനായിട്ട് ധനശ്രീ പറഞ്ഞത് നന്ദി അച്ഛ, എന്നെ വിശ്വസിച്ചതിന് എന്നുള്ളതാണ്. നിങ്ങൾ വെറുമൊരു സെക്യൂരിറ്റിയാണ്, നിങ്ങൾക്ക് മകളെ വിദേശത്തേക്ക് അയക്കാൻ സാധിക്കില്ല എന്ന് പറഞ്ഞവരോട് അദ്ദേഹം എന്റെ ജീവിതത്തിന്റെ തന്നെ കാവൽക്കാരനാണ്, അദ്ദേഹം അത് സാധിച്ചിരിക്കുന്നു. വിദേശത്തേക്ക് പോകാനുള്ള തീരുമാനം താൻ പെട്ടെന്ന് എടുത്തതല്ലെന്നും 2 വർഷം കൊണ്ടാണ് അത് പ്ലാൻ ചെയ്തതെന്നുമാണ് ധനശ്രീ പറഞ്ഞത്. കുടുംബത്തിൽ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതിരിക്കാൻ യുകെയിൽ പാർട്ട് ടൈം ജോലികൾ ചെയ്ത് ചെലവുകൾക്കുള്ള പണം സ്വയം കണ്ടെത്തുകയായിരുന്നു എന്നും ധനശ്രീ പറഞ്ഞു. ഇതിനൊക്കെയല്ലേ മക്കളെ നമ്മൾ എണീറ്റ് നിന്ന് കൈയടിക്കേണ്ടത്. എന്തായാലും ആ ഒരു അച്ഛനും ഈ ഒരു മകൾക്കും തലാ വ്ലോഗ്സിന്റെ ഹൃദയത്തിൽ നിന്നുള്ള ബിഗ് സല്യൂട്ട്. നിങ്ങൾ രണ്ടുപേരും ഈ ലോകത്തിന് തന്നെ മാതൃകയാണ്, ഒരു സംശയവും വേണ്ട.